ഹായ് ഹലോ എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചട്ടി ഒറ്റ ദിവസം കൊണ്ട് തന്നെ മയക്കിയെടുക്കുന്ന ഒരിതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മുടെ പഴയ രീതിയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? പഴയ രീതിയൊക്കെ നമ്മളെങ്ങനെ ചെയ്യുന്നത്, കഞ്ഞിരവെള്ളത്തിലൊക്കെ ഇട്ട് 2 ദിവസമൊക്കെ വെച്ചേക്കും. അതാണ് പഴയ അമ്മമാരൊക്കെ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ കാലം നമുക്ക് ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്ക് അതിനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് നോൺ സ്റ്റിക്ക് പോലെ നമുക്ക് നമ്മുടെ ചട്ടി നല്ല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ അതേ, ഇതാണ് നമ്മുടെ 2 ചട്ടി. അപ്പോൾ ഈ ചട്ടിയാണ് ഞാനിന്ന് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ നോൺ സ്റ്റിക്ക് പോലെ നമ്മളിന്ന് ആക്കിയെടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഇത് നല്ല അപ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് ചൂടാം. അത്രയും നല്ല റെഡിയാക്കി ഒറ്റ ദിവസം കൊണ്ടെടുക്കുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ എങ്ങനെ നമ്മുടെ ചട്ടി മയക്കിയെടുക്കാം എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണായേ. അപ്പോൾ അതേ ഞാൻ 2 ചട്ടിയാണ് മേടിച്ചേക്കുന്നത്. ഒന്ന് ഇതുപോലെ ഒരെണ്ണം, പിന്നെ ഒന്ന് മൂടിയുള്ള സൈസ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഒന്ന് മയക്കിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ സിമ്പിൾ മെത്തേഡല്ലേ ഇഷ്ടം, പഴയ മെത്തേഡൊന്നും ആർക്കും ഇഷ്ടമല്ല. ഇപ്പം ഇഷ്ടമല്ലാത്തതല്ല, അത്ര ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ടൊന്നും ആർക്കും നമുക്ക് നേരമില്ല. അപ്പം ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് മയക്കിയെടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കറിയൊക്കെ വെച്ചെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഇത് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പം ഇത് ഇങ്ങനെ ഒരു മൂടിയുമുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഭംഗി കണ്ടിട്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ചട്ടി ഒന്ന് കഴുകിയെടുക്കാവേ, ഇതിൻ്റെ പൊടിയൊക്കെ ഒന്ന് മാറാനായിട്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ, നമ്മുടെ നോൺ സ്റ്റിക്ക് പോലെ നമുക്ക് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അല്ലാണ്ട് 2 ദിവസം ഒന്നും നമുക്കിത് വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് മയക്കി നമുക്ക് കറികൾ വെച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാൻ 2 രീതി കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ പഴയ മോഡൽ, അതായത് പണ്ടുള്ള നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യണ ഒരു രീതിയാണ്. അപ്പം അതിൽ ഞാൻ ഇങ്ങനെ ഒരു ബേസലിൽ കുറച്ച് കഞ്ഞീരവെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ നമ്മളിപ്പോൾ പുതിയ മെത്തേഡാണ് കാണിക്കുന്നത്, എന്നാലും ഞാനിപ്പോൾ പഴയതും കൂടി ഒന്ന് കാണിച്ചെന്ന് മാത്രം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ പാത്രത്തിൽ നിറയെ കഞ്ഞിവെള്ളം ഒഴിച്ച്, അങ്ങനെയാണ് പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്നത്. അങ്ങനെ 2 ദിവസം വെച്ചിട്ടൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആരും ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ നമ്മുടെ ന്യൂ മെത്തേഡാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ 2 ദിവസം നമുക്ക് വെക്കുക. എന്നിട്ട് നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് എണ്ണ പുരട്ടി വെയിലത്ത് വെച്ച് ഒന്ന് ചൂടാക്കിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ നോൺ സ്റ്റിക്ക് പോലെ റെഡിയാക്കി എടുക്കാനുള്ള മാർഗമാണ് ഞാൻ രണ്ടാമത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് വെറുതെയൊക്കെ ഒന്ന് കഴുകിയെടുത്ത്, വെറുതെ സോപ്പൊന്നും അല്ല, സോപ്പിടാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് വെറുതെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലോട്ട് കുറച്ച് പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ചായപ്പൊടിയാണ്. 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് കുറച്ച് നമുക്ക് തിളച്ച വെള്ളം ഒഴിക്കണം. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഗ്യാസ് അടുപ്പിലോട്ട് വളരെ ചെറിയ തീയിൽ നമുക്കിത് വെച്ച് കൊടുക്കണം. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. വളരെ ചെറിയ തീയിൽ സിമ്മിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഗ്യാസിലോട്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ചെറിയ തീയിൽ തന്നെ അതവിടെ ഇരുന്നൊന്ന് തിളച്ചോട്ടെ. അതുവരേക്കും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്കൊന്ന് പോയി നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ചട്ടി മയക്കിയെടുക്കാം. ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നോൺ സ്റ്റിക്ക് പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഒരു ചുവ വ്യത്യാസം ഒന്നും നമുക്കുണ്ടാവത്തില്ല. ചട്ടി നല്ല എന്താ പറയുക, നല്ല മയങ്ങി നല്ല നോൺ സ്റ്റിക്ക് പോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്ത് വേണേലും നമുക്ക് മെഴുക്ക് പുരട്ടിയോ അങ്ങനെ എന്ത് സാധനങ്ങളും നമുക്കിതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ചെറിയ തീയിൽ നമുക്കൊന്ന് വെള്ളമൊക്കെ ഒന്നും കൂടി ഒന്ന് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ കണ്ട ചായയുടെ ആ നിറമൊക്കെ ഒന്നിളകി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുളിയുമുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്താണെന്നറിയാമോ, കറകളൊക്കെ അങ്ങ് പെട്ടെന്ന് ഇതിൽ മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം വെച്ചൊക്കെ ചെയ്യാറുണ്ട്. 2 ദിവസം പഴയ രീതിയിൽ 2 ദിവസം കഞ്ഞിവെള്ളം ഇതിലിട്ട് വെക്കും. മൂന്നാമത്തെ ദിവസം എണ്ണ തടവി എടുക്കും. ഇപ്പോൾ പക്ഷേ ആർക്കും അതിനുള്ള ടൈമൊന്നുമില്ല. പിന്നെ അത് തന്നെയല്ല, നമുക്ക് ഈ ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചട്ടി മയക്കിയെടുക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചട്ടി നമ്മുടെ നോൺ സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കാനുള്ള ഒരു ടിപ്സാണിത്. ഒറ്റ ദിവസം കൊണ്ട് അത് നല്ല അടിപൊളി നല്ല സ്മൂത്തായിട്ട് കിട്ടും നമ്മുടെ ചട്ടി.
അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പം നമ്മുടെ വെള്ളം നല്ല രീതിയിൽ തന്നെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറിയ തീയിലല്ലേ നമ്മളിത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഒത്തിരി നേരമായി. ഇപ്പോൾ ഇതുണ്ട് നല്ലതായിട്ട് തിളച്ച് നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് തീ എന്താ പറയുക, ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം മാത്രമേ ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ ആ ചൂടോടുകൂടി വെള്ളത്തിലോട്ട് വെക്കരുത്. ചൂടാറിയിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. അതല്ലെങ്കിൽ നമുക്ക് ചട്ടി നമുക്ക് അധികം നാളെ നമുക്ക് ഉപയോഗിക്കാം, ലാസ്റ്റ് ചെയ്യില്ല ചട്ടി. പെട്ടെന്ന് തന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് പച്ചവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ചട്ടിയൊക്കെ കുറച്ച് ചൂടാറിയിട്ട് വേണം നമ്മൾ പച്ചവെള്ളത്തിലോട്ടൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വേറൊരു ചട്ടിയും കൂടി, രണ്ട് ചട്ടിയും ഞാനിതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ചട്ടിയും ഞാനിപ്പോൾ ഒരുമിച്ച് വെച്ചാണ്. അപ്പോൾ രണ്ടും ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളം കളയണം. അപ്പോൾ അതിൽ കുറച്ച് പുളിയുണ്ട്. അപ്പോൾ ആ പുളി നമുക്ക് കളയാണ്ട് ഈ വെള്ളം മാത്രം ഊറ്റി കളയണേ. എന്നിട്ട് നമുക്ക് ഈ പുളി കൊണ്ടൊന്ന് നന്നായിട്ട് ഒന്ന് ചട്ടിയുടെ ഉള്ളൊക്കെ നമുക്കൊന്ന് ഉരച്ചെടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്നാണെന്നറിയാവോ, നമുക്ക് പെട്ടെന്ന് ചട്ടി മയങ്ങി കിട്ടും. അപ്പോൾ രണ്ട് ചട്ടിയിൽ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും. പിന്നെ ചൊവ്വയോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തുമില്ല. നമുക്ക് ചട്ടി ലാസ്റ്റ് ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസമൊക്കെ സാധാരണ കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ദിവസം കൊണ്ട് ചെയ്യണതാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള സ്റ്റെപ്പൊക്കെ ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്കിത് കഴുകിയെടുക്കാമേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പുളിവെള്ളമൊക്കെ പുളിയൊക്കെ ഇട്ടാണ് നമ്മളൊന്ന് കഴുകിയെടുത്തേക്കണം. നമുക്കിനി അടുത്തായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കടലപ്പൊടി എടുക്കുക. പിന്നെ കടലപ്പൊടിയോ ഉപ്പോ എന്തെങ്കിലും മതി, ഒരു സാധനം മതി. ഞാനിപ്പോൾ രണ്ടും ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ കടലപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് ഉപ്പും കൂടി ഇട്ടാണ് നമ്മളിത് വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നല്ല സ്ക്രബ് അങ്ങനെ എന്നിട്ട് നമ്മളിത് ഉരച്ച് കഴുകരുത്. ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള ഇതുകൊണ്ട് വേണം നമുക്കിത് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരിക്കലും നമ്മളിത് സോപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇട്ടൊന്നും കഴുകരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ടാവും നമ്മുടെ ചട്ടിക്ക്. നമ്മുടെ സോപ്പൊക്കെ അതിൽ കയറിയിരുന്ന് നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ അത് തിളച്ച് അതിൻ്റെ അകത്തൊക്കെ നല്ലതായിട്ട് കയറും. അപ്പോൾ നമ്മുടെ വയറ്റിൽ പോവും. അപ്പോൾ അതാണ് പറയുന്നത്, എല്ലാവരും സോപ്പ് ഉപയോഗിച്ച് ഒന്നില്ലെങ്കിൽ പഴയ നമ്മുടെ ചാരം എല്ലാവരും വിറകടുപ്പിൻ്റെ ഉപയോഗിക്കൂലേ ചാരം, അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കടലമാവ്. ഇത് രണ്ടും ഉപയോഗിച്ച് വേണം കഴുകാനായിട്ട്. ഇതൊന്നുമില്ലെങ്കിലും നമുക്ക് ഈ സ്ക്രബ് കൊണ്ട് ഇത് ചുമ്മാ കഴുകിയെടുക്കാൻ പറ്റും. പിന്നെ അധികം നമ്മൾ നമ്മുടെ സ്ക്രബ് കൊണ്ടൊക്കെ ഉരക്കുമ്പോഴേ, നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബൊക്കെ കൊണ്ട് ഉരക്കുമ്പം ഇത് പെട്ടെന്ന് തന്നെ ചീത്താവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഇതോ അല്ലെങ്കിൽ നമ്മുടെ ചകിരിയില്ലേ അതോ ഒക്കെ വെച്ച് വേണം എടുക്കാനായിട്ട്. പിന്നെ എപ്പോഴും ചെയ്യേണ്ട കാര്യം, താഴെയും മേളിലും എല്ലാം നമ്മളിത് കഴുകണം. മേളി മാത്രം കഴുകിയാൽ പോരാ, ഇതിൻ്റെ ഉള്ളിലേ മാത്രം കഴുകിയാൽ പോരാ, താഴോട്ടും കൂടി കഴുകിയെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്.
നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുക. അപ്പം ഇതിൽ നമുക്ക് എല്ലാ സ്റ്റെപ്പും നമുക്കിത് ചെയ്ത് നോക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്യുന്നതല്ലേ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചെയ്യണമായിരുന്നു. നമ്മൾ ഇതിലെല്ലാ സ്റ്റെപ്പും ചെയ്യണം. ഇനി നമുക്കിതൊന്ന് തുടച്ചെടുക്കണേ. നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എണ്ണ ഇതിലൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ബ്രഷ് കൊണ്ടിട്ട് നല്ല പോലെ ഒന്ന് എല്ലാ വശത്തും ഇതിൻ്റെ ഈ കാതിലും ഒക്കെ തേച്ച് കൊടുക്കണേ. താഴെയൊക്കെ തേച്ച് കൊടുക്കണം. അതായത് ചട്ടിയിലൊന്ന് എണ്ണ കുടിക്കണം. എല്ലാ വശവും നമ്മളിങ്ങനെ എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ആ എണ്ണയൊക്കെ കുടിച്ച് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കറിയൊക്കെ വെക്കാൻ വേണ്ടി പോകുമ്പം വെറുതെ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കും അല്ലേ. എന്നോട് ചട്ടിക്കാരൻ പറഞ്ഞു തന്നൊരു സൂത്രമാണ്, ഒരിക്കലും നമ്മൾ ചട്ടി കൊണ്ട് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അത് പോകാൻ വേണ്ടി നമ്മളിത് ശരിക്കും പറഞ്ഞാൽ അടുപ്പിൽ തീ കൂട്ടി വെക്കും. അങ്ങനെ വെക്കുമ്പോഴാണ് ഈ മൂടൊക്കെ പൊട്ടിപ്പോണേന്നാണ് പറയുന്നത്. അപ്പം പറയണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടി നമ്മളൊരു തുണി കൊണ്ട് തുടച്ചേച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് വേണം അടുപ്പത്തോട്ട് വെക്കാനായിട്ട്. അല്ലാണ്ട് ഡയറക്റ്റ് നമുക്ക് ചട്ടി വെച്ച് കൊടുക്കരുത്. അതുകൊണ്ടാണ് നമുക്ക് ചട്ടിയൊക്കെ ലാസ്റ്റ് ചെയ്യാണ്ട് പോകണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞാൻ എല്ലാ വശവും എണ്ണയൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടി നല്ല എണ്ണയൊക്കെ കുഴിച്ച് വരും. അപ്പോൾ ചട്ടിയുടെ താഴെയും കൂടി പുരട്ടാനായിട്ട് ശ്രദ്ധിക്കണേ.
അപ്പോൾ നമുക്ക് 5 മിനിറ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ഇപ്പോൾ ഏതാണ്ടൊക്കെ എണ്ണ കുടിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് നമ്മൾ വരട്ടിയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ എണ്ണയൊക്കെ കുടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഒന്ന് അടുപ്പത്ത് വെക്കണം. അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ചൂടാക്കാവേ. അപ്പോൾ അതേ നമ്മൾ 2 ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി എപ്പോഴും പ്ലെയിൻ ചട്ടി, അതായത് എണ്ണ ഒഴിക്കാണ്ട് ചട്ടി നമ്മൾ അടുപ്പത്ത് വെക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഇതിൽ എണ്ണയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. രണ്ടിലോട്ടും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങ വറക്കുമ്പോഴും അതിലെ എണ്ണമയം അതിലിറങ്ങും. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ കുറച്ച് സവാള രണ്ടിലോട്ടും ഞാൻ 2 ചട്ടി മയക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിലോട്ടും കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് കറക്കണ വരക്ക് നമുക്കിത് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ അകത്തെ. അപ്പോൾ നമ്മൾ ഈ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മയക്കുന്ന കാരണം നമുക്കിത് എല്ലാ ടിപ്സും അല്ല എല്ലാ ഇതിൻ്റെ സ്റ്റെപ്പും നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു മൺചട്ടിയുടെ ചൊവയോ ഒന്നും നമുക്ക് ഇതിൽ വരത്തില്ല. പിന്നെ നമുക്ക് ആ തേങ്ങ ഇടുമ്പോൾ ഇതൊന്ന് തേങ്ങയുടെ എണ്ണമയം കൂടി ഇതിലോട്ട് കയറി നമുക്ക് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഈ ചട്ടിയിലുണ്ടാക്കാം. മീൻകറി മാത്രമല്ല, എന്ത് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ 2 ദിവസമൊക്കെ പിടിക്കൂല. നമുക്ക് അത്യാവശ്യമായിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടതാണെങ്കിൽ 2 ദിവസമൊക്കെ നമുക്ക് ഇത് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം കുറച്ചൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ ഒന്ന് കുറച്ച് കുറച്ച് കൊടുക്കുക. എന്നിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് ഇതാവണം, തേങ്ങ സവാള. അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ പിന്നെ നമുക്ക് ചട്ടി എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടാവാണ്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മളിത് കുറച്ച് ഒരു എണ്ണ മാത്രം പുരട്ടി ഒക്കെ പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടിക്കധികം ഇതുണ്ടാവില്ല, എന്താ പറയണ, ലാസ്റ്റ് ചെയ്യത്തില്ല ചട്ടി. പെട്ടെന്ന് തന്നെ ചട്ടി നമ്മുടെ വിണ്ട് പൊട്ടിപ്പോവും. അപ്പം ഇങ്ങനെയുള്ള സ്റ്റെപ്പൊക്കെ ഓരോന്ന് ചെയ്യാനാണെങ്കിൽ നമുക്ക് ചട്ടി കൂടുതൽ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സവാളയും തേങ്ങ ഇടുമ്പോൾ തന്നെ അതിനൊരു മാറ്റമുണ്ട് കേട്ടോ പെട്ടെന്ന്. ഇത് നമുക്കൊന്ന് നല്ല ഫ്രൈ ആണൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതുപോലെ നമ്മുടെ സവാളയും തേങ്ങയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നല്ല കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. സവാള ഇച്ചിരി നമ്മൾ വലിയ കഷ്ണമൊക്കെ മുറിച്ചിട്ടേക്കണോണ്ടാണ് സവാള അങ്ങ് നമുക്ക് തോന്നാത്തത് ആയെന്ന്. അപ്പോൾ ഈ 2 ചട്ടിയിലേയും ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് നേരം ഓഫ് ചെയ്തിടണം. നമുക്ക് ഈ ചൂടോട് തന്നെ കൊണ്ടുപോയിട്ട് നമുക്ക് കഴുകാൻ പാടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂട് പോയിട്ട് നമുക്കിതിനകത്ത് കഴുകിയെടുക്കാം.
അപ്പോൾ നമ്മുടെ സവാളയും തേങ്ങയും കൂടിയൊക്കെ വറുത്തെടുത്തപ്പോഴത്തേ ചൂടൊക്കെ ആറിയിട്ടുണ്ടേ. അത് നമുക്ക് ഇതങ്ങോട്ട് കളയാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിലും ഈ ചട്ടിയിലും എടുത്തായിരുന്നു. അപ്പോൾ അത് രണ്ടിലും എടുത്ത് നമുക്ക് ഇതൊന്ന് മാറ്റാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊന്ന് ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കഴുകിയെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ സ്ക്രബ് കൊണ്ട് വേണം കേട്ടോ കഴുകിയെടുക്കാനായിട്ട്. നല്ല പോലെ തന്നെ താഴെയും ചുറ്റും ഇങ്ങനെ കഴുകിയെടുക്കണം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് സ്റ്റെപ്പാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ അത് നമ്മുടെ കഴിഞ്ഞു. ഇപ്പൊ കണ്ട ചട്ടിയുടെ ഉള്ളൊക്കെ നല്ല ഇതായി. അപ്പൊ നമ്മുടെ ചട്ടിയൊക്കെ കണ്ടോ, ഉള്ളിൽ നമ്മൾ വറുത്ത് നല്ല ഒരു മയമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നും കൂടി നമുക്ക് ഈ ചട്ടി തുടച്ചെടുക്കണം. നമ്മൾ ചെയ്തെടുക്കണം നമ്മുടെ നോൺ സ്റ്റിക്ക് പോലെ മിനുസപ്പെടുത്തി എടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വെച്ച് തുടങ്ങാം. പക്ഷേ നമുക്ക് വിട്ടൊക്കെ പോരണ്ടേ, ഇപ്പം അപ്പമൊക്കെ നമുക്ക് ഇതിൽ ചുടാൻ പറ്റും. അതുപോലെ വിട്ട് പോരാൻ വേണ്ടിയുള്ള ഇതാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊന്നും കൂടി ഇതിലോട്ട് എണ്ണ പുരട്ടി കൊടുക്കണ്ടേ. എന്നിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് ചെറുതായിട്ട് ചൂടാക്കണം. അപ്പം നല്ല എണ്ണ കുടിച്ച് നമ്മുടെ ചട്ടി കേട്ടോ, നല്ല മയപ്പെട്ട് വന്നിട്ടുണ്ട്. ഇപ്പം തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സ്മൂത്തായി. അപ്പം എണ്ണ പുരട്ടിയിട്ട് നമുക്ക് രണ്ട് ചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേ കുറച്ച് മുട്ട ഇതിലോട്ട് നമുക്ക് ഞാൻ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ നന്നായിട്ട് മയപ്പെട്ട് വരാനാണ്. അപ്പം ഇതെല്ലാ വശത്തോട്ടും നമ്മളിതിങ്ങനെ ആക്കി കൊടുക്കണം. അപ്പോൾ നമുക്കിതിൽ പിന്നെ അപ്പമൊക്കെ ചുടാൻ പറ്റും, ഒട്ടും പിടിക്കത്തുമില്ല ഒന്നുമില്ല. അപ്പം അതുപോലെ രണ്ട് ചട്ടിയിലും ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് ബുൾസൈ ഒന്നും ആക്കി കൊടുക്കരുതേ, ഇങ്ങനെ ആക്കിയിട്ട് എല്ലാ വശത്തോട്ടും നമ്മളിങ്ങനെ ആക്കി കൊടുക്കണം. ഇനി ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിടിക്കത്തുമില്ല, നല്ല നോൺ സ്റ്റിക്ക് പോലെ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്കിത് ചുട്ടെടുക്കാം. ഇപ്പോൾ കണ്ട എല്ലാം നമുക്ക് ഇതിൽ നിന്ന് നല്ല വിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാട്ടെ ഇത്. ഇനി നമുക്കിത് കഴുകി കഴിഞ്ഞാൽ ഇന്ന് തുടങ്ങി തന്നെ നമുക്കിത് വെച്ച് തുടങ്ങാം. നമ്മുടെ ചട്ടിയൊക്കെ നല്ല എണ്ണയൊക്കെ കുടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ ഇത്രയും സ്റ്റെപ്പിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ചട്ടി നന്നായിട്ട് മയക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി മയക്കണ രീതിയൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. 2-3 ദിവസം ഒന്നും വേണ്ട, ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഒറ്റ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇത് നമ്മൾ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞ് ചട്ടിയുടെ ചൂടൊക്കെ ആറിയിട്ടാണ്. അപ്പോൾ ഞാനങ്ങനെ 2-3 ടൈമിലാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. നമുക്കിനി നമ്മുടെ ഈ മുട്ടയൊക്കെ മാറ്റി ഇതിൽ നിന്ന് അങ്ങോട്ട് എടുക്കാം. തീയൊക്കെ ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ചട്ടി കഴുകി എടുക്കാം. എന്ത് വേണമെങ്കിലും നമുക്ക് ഇപ്പം തുടങ്ങി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മീൻകറിയോ മെഴുക്കുപുരട്ടിയോ എന്ത് വേണമെങ്കിലും. അതായത് ശരിക്ക് നമുക്കിതിൽ നിന്ന് വിട്ടുപോരും. ചട്ടി എണ്ണ കുടിച്ചു നല്ല ഇട്ടിരിപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് ഇതൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. നമ്മുടെ ചട്ടിയൊക്കെ നോക്കിക്കേ, നല്ലതായിട്ട് നമുക്ക് എണ്ണയൊക്കെ കുടിച്ചിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.